നമസ്കാരം. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB രാജേഷിനോടിടഞ്ഞ മുഖ്യമന്ത്രിയും മരുമകനും. മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ MB രാജേഷിന്റെ ചില വിശ്വസ്തർ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരണം അഴിച്ചുവിട്ടുവെന്ന വിശ്വാസത്തിലാണ് മുഖ്യമന്ത്രിയും റിയാസും. പിണറായിയുടെ ക്യാബിനറ്റിൽ മരുമകനും രാജേഷും തമ്മിൽ യുദ്ധം മുറുകുന്നത് നിസ്സഹായനായി നോക്കി നിൽക്കുകയാണ് മുഖ്യമന്ത്രി. എന്നാൽ രാജേഷിനെതിരെ കടുത്ത വൈരാഗ്യത്തിലാണ് മന്ത്രി റിയാസ്. തിരുവനന്തപുരത്തെ സ്മാർട്ട് റോഡ് ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് മുഖ്യമന്ത്രി പിന്മാറിയത് തദ്ദേശ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിമാർ തമ്മിലുള്ള വടംവലിയെ തുടർന്നാണ്. പണം ചിലവഴിച്ച തദ്ദേശ ഭരണവകുപ്പിനെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് പദ്ധതിയുടെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ ശ്രമിച്ചതായാണ് തർക്കങ്ങൾക്ക് വഴിവെച്ചത്. ഇക്കാര്യത്തിൽ അതൃപ്തി തദ്ദേശ മന്ത്രി നേരിട്ട് തന്നെ അറിയിച്ചതോടുകൂടി ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് തൽക്കാലത്തേക്ക് മുഖ്യമന്ത്രി വിട്ടുനിൽക്കുകയായിരുന്നു. മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് റിയാസിനെതിരെ സംസാരിക്കാൻ രാജേഷ് ചങ്കൂറ്റം കാണിച്ചു. ഇത് പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദന്റെ പൂർണ്ണ ആശീർവാദത്തോടെയാണ് എന്നാണ് വിവരം. 6.5 വർഷക്കാലത്തെ ദുരിതങ്ങൾക്കൊടുവിലാണ് തലസ്ഥാനത്ത് സ്മാർട്ട് റോഡുകൾ പൂർണ്ണമായത്. പൊതുമരാമത്ത് മന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും ഫ്ലെക്സുകളും വീഡിയോ വാളുമെല്ലാമായി തലസ്ഥാന നഗരത്തിലാകെ നടന്നത് കാടടച്ച പ്രചരണം തന്നെയാണ്. പദ്ധതി കേന്ദ്രത്തിൻ്റെതാണ് എങ്കിലും പണം മുടക്കുന്നത് സംസ്ഥാന സർക്കാരും തദ്ദേശ സ്ഥാപനവും സംയുക്തമായിട്ടാണ്. 200 കോടി ചെലവിൽ റോഡ് പണിതപ്പോൾ 80 കോടി കേന്ദ്ര സർക്കാർ ഫണ്ട്, ബാക്കി 80 കോടി പോയത് തദ്ദേശ ഭരണ അക്കൗണ്ടിൽ നിന്നും. 40 കോടി കോർപ്പറേഷനും ചെലവാക്കി. കാര്യം എങ്ങനെയൊക്കെയാണ് എങ്കിലും 10 പൈസ പോലും ചിലവാക്കാത്ത പൊതുമരാമത്ത് വകുപ്പ് പദ്ധതിയുടെ ക്രെഡിറ്റ് അടിച്ചെടുത്തതിലെ കടുത്ത വിയോജിപ്പ് തദ്ദേശ മന്ത്രി MB Rajesh നേരിട്ട് തന്നെ മുഖ്യമന്ത്രിയെ അറിയിക്കുകയായിരുന്നു. പരിശോധിക്കാം എന്ന് മറുപടി നൽകിയ മുഖ്യമന്ത്രി പരിപാടിയിൽ നിന്നും വിട്ടുനിൽക്കുകയും ക്ലിഫ് ഹൗസിലേക്ക് പോവുകയും ചെയ്തു. ചെറിയ ജലദോഷത്തെ തുടർന്ന് വിട്ടുനിൽക്കുന്നുവെന്നാണ് മുഖ്യമന്ത്രിയുടെ അടുത്ത വൃത്തങ്ങൾ വിശദീകരിച്ചത്. എന്നാൽ ഉദ്ഘാടന ദിവസം ഉച്ചവരേക്കും അടുത്ത ദിവസം രാവിലെ മുതൽ നിശ്ചയിച്ച പരിപാടികളിലെല്ലാം തന്നെ മുഖ്യമന്ത്രി പങ്കെടുത്തു. മുഖ്യമന്ത്രിയുമായുള്ള അടുപ്പത്തിന്റെ പേരിൽ മന്ത്രി മുഹമ്മദ് റിയാസിന് പാർട്ടിയിലും സർക്കാരിലും പരിഗണന കിട്ടുന്നുവെന്ന ആക്ഷേപം മുതിർന്ന നേതാക്കൾ പലർക്കുമുണ്ട്. വ്യവസായ വകുപ്പിന്റെ പദ്ധതി ഏകപക്ഷീയമായി ടൂറിസം വകുപ്പ് ഫയലാക്കിയതിലെ അമർഷം ഇതിനു മുൻപ് മന്ത്രി P രാജീവും മുഖ്യമന്ത്രിയെ അറിയിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. അർഹിക്കുന്ന പരിഗണന തദ്ദേശ വകുപ്പിനോ കോർപ്പറേഷനോ നൽകാതെ സ്മാർട്ട് റോഡ് ഉദ്ഘാടന ചടങ്ങ് മുഴുവനായും പൊതുമരാമത്ത് മന്ത്രി ഏറ്റെടുത്തതിൽ വ്യാപകമായ എതിർപ്പ് പുകയുന്നുണ്ട്. സ്മാർട്ട് റോഡ് കടന്നു പോകുന്ന മണ്ഡലങ്ങളിലെ ജനപ്രതിനിധികളെല്ലാം തന്നെ പങ്കെടുത്ത ഉദ്ഘാടന ചടങ്ങിൽ കരാറുകാരന്റെ പിടിപ്പുകേടിൽ പൊതുമരാമത്ത് മന്ത്രിയുമായി കൊമ്പ് കോർത്ത കടകംപള്ളി സുരേന്ദ്രന്റെ അസാന്നിധ്യവുമുണ്ട്. സ്മാർട്ട് റോഡ് ഉദ്ഘാടന വിവാദവുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന വാർത്ത മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിഷേധിച്ചു.
മുഖ്യമന്ത്രി ഉദ്ഘാടനത്തിൽ നിന്ന് മാറിയത് ആരോഗ്യകാര്യങ്ങളാലാണ് എന്ന് കുറിപ്പിൽ പറയുന്നു. വാർത്തകൾ വാസ്തവ വിരുദ്ധമാണ് എന്നും കുറിപ്പിൽ വ്യക്തമാക്കി. ഇത് റിയാസിനെ രക്ഷിക്കാൻ വേണ്ടിയുള്ള വാർത്താക്കുറിപ്പാണ് എന്ന് എല്ലാവർക്കും അറിയാം. സർക്കാരിൽ മുഹമ്മദ് റിയാസിന്റെ അവസ്ഥ കൂടുതൽ പരിതാപകരമാകുകയാണ് ഇതോടെ. മുൻപും റിയാസിനെതിരെ പരസ്യമായ ആക്രമണം CPM തലത്തിൽ തന്നെ നടന്നിട്ടുണ്ട്. സർക്കാർ തലത്തിലും അതിക്രമം നടക്കുന്നുണ്ട്. പിണറായി മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും പുറത്തായാൽ റിയാസിന്റെ കാര്യത്തിൽ പന്തികേടുണ്ടാവും. മന്ത്രി പി രാജീവും KN ബാലഗോപാലുമൊക്കെ റിയാസിന്റെ ഇടപെടലിൽ അതൃപ്തരാണ്. എന്നാൽ ബാലഗോപാൽ സാധാരണഗതിയിൽ ആരെയും പരസ്യമായി അങ്ങനെ വിമർശിക്കാറില്ല. രാജേഷിൻ്റെതും സമാനമായ രീതി തന്നെയാണ്. എന്നാൽ ഇക്കുറി രാജേഷിന്റെ തന്നെ ചില വിശ്വസ്തർ വിവരം ചോർത്തുകയായിരുന്നു. ഇതിലാണ് മുഖ്യമന്ത്രിക്ക് പരിഭവം. രാജേഷിന്റെ പരാതിക്ക് താൻ ചെവി കൊടുത്തതാണ് എന്നും അതിന്റെ അടിസ്ഥാനത്തിലാണ് താൻ പരിപാടിക്ക് പോകാതിരുന്നത് എന്നും മുഖ്യമന്ത്രി പറയുന്നു. എന്നിട്ടും തന്റെ അസാന്നിധ്യം വാർത്തയായതിലാണ് പിണറായിക്ക് വിഷമം. രാജേഷും താനും തമ്മിൽ നടന്ന സംഭാഷണം അതീവ രഹസ്യമായിരുന്നുവെന്നും രാജേഷോ താനോ പറയാതെ അക്കാര്യം പുറത്തറിയില്ല എന്നുമാണ് മുഖ്യന്റെ നിലപാട്. തന്റെ കാലം കഴിഞ്ഞാൽ റിയാസിന്റെ ഭാവി അപകടത്തിലാകുമെന്ന് പിണറായി വിജയന് നന്നായിട്ടറിയാം. മന്ത്രിമാരായ രാജേഷും രാജീവും ബാലഗോപാലുമൊക്കെ ഭാവിയിൽ CPM-ന്റെ വാഗ്ദാനങ്ങളാകേണ്ടവരാണ്. ഇവരെയെല്ലാമാണ് റിയാസ് ഇപ്പോൾ പിണക്കുന്നത്. അതാണ് മുഖ്യമന്ത്രിയെ ഏറ്റവുമധികം ഭയപ്പെടുത്തുന്നത്. റിയാസും താനും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതയുടെ വാർത്ത പുറത്തു വന്ന് 8 മണിക്കൂറിന് ശേഷമാണ് രാജേഷ് അത് നിഷേധിച്ചത്. അതും മുഖ്യമന്ത്രിയുടെ വിശ്വസ്തർ ഇടപെട്ടതിന് ശേഷം. ഇതെല്ലാമാണ് മുഖ്യമന്ത്രിയെ ഇപ്പോൾ വിഷമിപ്പിക്കുന്നത്. എന്നാൽ രാജേഷിനെ എതിർക്കാനുള്ള ധൈര്യം സാക്ഷാൽ പിണറായി വിജയന് ഇല്ല. കാരണം രാജേഷിന്റെ സ്വാധീനം അതിനുമൊക്കെ മുകളിലാണ്.